മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ സങ്കടം എന്താണ്? ആ വസതിയിൽ താമസിക്കുമ്പോൾ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു എന്നുള്ളത് അത് മറ്റൊരു അഴിമതിക്ക് കളമൊരുങ്ങുകയാണ്.
കെടുകാര്യസ്ഥതയും ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ ഉള്ള ഒരു വീഴ്ചയായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക.
മുഞ്ഞ വന്നാലും പ്രളയം വന്നാലും പ്രശ്നമില്ലാത്തൊരു വിഭാഗമാണ് സർക്കാർ ജീവനക്കാരെന്ന്.
രണ്ടാം പിണറായി സർക്കാർ ധൂർത്തിന്റെ പര്യായപദമായി മാറിയിരിക്കുകയാണ്.
സർക്കാർ സംവിധാനം തന്നെ പാടെ തകർന്നു പോയിരിക്കുന്നു.
14 സർക്കാർ കേരളം ഭരിച്ചിട്ടുണ്ട്. ഒരു സർക്കാരും എന്ത് ചെയ്തിട്ടില്ല, ജീവനക്കാരൻ്റെ ശമ്പളം മുടക്കിയിട്ടില്ല.
മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാക്കിന് വിശ്വാസ്യതയില്ലാതെ വരികയാണ്.
നമസ്കാരം. ഒടുവിൽ നമ്മുടെ സർക്കാർ ജീവനക്കാരും ഈ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവർക്ക് ശമ്പളം ലഭിക്കാത്ത അവസ്ഥ ഇങ്ങനെ നീണ്ടു നീണ്ട് പോവുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി ഇവിടെ സബ് ട്രഷറിയിൽ ഒരു ഫോൺ കോൾ ചെയ്തിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സാലറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി കൊടുത്തോ, salary ലഭിച്ചോ എന്നതായിരുന്നു. അതിൽ നമ്മൾ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ നമ്മുടെ സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെ സർക്കാർ ഉദ്യോഗസ്ഥരിൽ കയറിയ സർക്കാർ ജീവനക്കാർ ഇപ്പോൾ salary ലഭിക്കാതെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ വിചിത്രമായൊരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് പോലും കൃത്യസമയത്ത് ശമ്പളം ലഭിക്കുന്നില്ല. എന്താണ് നിങ്ങൾക്ക് പറയാൻ?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ കേരള ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ശമ്പളം മുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളതെന്ന് നിങ്ങൾ തന്നെ അത് പറയുന്നുണ്ട്. കാരണം മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്ക് തന്നെ ആ കാര്യങ്ങൾ ചരിത്രപരമായിട്ട് അറിയാം. ഏതൊരു സർക്കാരിൻ്റെ കാലത്തും നമുക്ക് തൊഴിലിടങ്ങളിൽ ശമ്പളം കിട്ടുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അവകാശമാണ്. ആ അവകാശത്തെ നിഷേധിക്കുന്നത് തന്നെയാണ് ആദ്യത്തെ കുറ്റകരമായ കാര്യം. ഇത് ഗവൺമെൻറ് നേരത്തെ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ കെടുകാര്യസ്ഥതയും ധനകാര്യ മാനേജ്മെൻറ്റിൻ്റെയും ഒക്കെ ഉള്ള ഒരു വീഴ്ചയായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. ഇക്കാര്യങ്ങൾ മുൻകൂട്ടി സൂചിപ്പിക്കാതെ തന്നെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്ന് പിന്നെ നമ്മുടെ ഈ ട്രഷറി അക്കൗണ്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ട്, പക്ഷേ നമ്മളത് ട്രാൻസ്ഫർ ചെയ്ത് ബാങ്കിലോട്ട് പോയി നമ്മുടെ ഇത് വിനിയോഗിക്കാൻ പറ്റില്ല. നമ്മൾ ഗൂഗിൾ പേ മുഖാന്തരമോ മറ്റ് കാര്യങ്ങളിലൂടെയോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ എമൗണ്ട് അന്തരീക്ഷത്തിലാണ്. അപ്പോൾ ഇത് കൊടുത്തു എന്ന് പറയുന്നതും ഇത് നമ്മുടെ ജീവനക്കാർ കിട്ടാതെ വരുന്നു എന്നുള്ള ഒരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. അത് ഇപ്പോഴും തുടരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഒരു 50,000 രൂപ വരെ ശമ്പളം കൊടുക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഏത് രീതിയിലാണ് അതിൻ്റെ സാങ്കേതികത്വം അത് പരിശോധിച്ചതിന് ശേഷം മാത്രമേ അത് തുടർന്ന് നമുക്ക് അതിൻ്റെ വ്യക്തമായ നിലപാടുകളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
സാറിന് എത്ര രൂപയാണ് salary കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
എനിക്ക് ഏകദേശം എല്ലാ പിടുത്തവും കഴിഞ്ഞ് ഒരു 60,000 രൂപയോളം കിട്ടുന്നതാണ്. അത് തന്നെ നമുക്കറിയാം, സർക്കാർ ജീവനക്കാർ എപ്പോഴും അവൻ്റെ ജീവിതത്തിന് വേണ്ടി ആവശ്യമായ കാര്യങ്ങൾ ലോൺ എടുത്താണ് അവൻ നിർവഹിക്കുന്നത്. തീർച്ചയായും ആ ലോൺ എടുത്ത തുക അവൻ അവൻ്റെ ജീവിത ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കും. അത് മാസം കിട്ടുന്ന ശമ്പളം ഗഡുക്കളായിട്ട് ബാങ്ക് ആ ശമ്പളത്തിൽ നിന്ന് തന്നെ പിടിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യമുണ്ട്. നമ്മൾ നേരിട്ട് അടയ്ക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ഇത് കുടിശ്ശിക വരികയാണ്. അല്ലാതെ അത് ഒരു നമ്മൾ സഫീഷ്യൻ്റ് ആയിട്ടുള്ള പണം നമ്മുടെ കൈവശം ഒരിക്കലും സർക്കാർ ജീവനക്കാർ സൂക്ഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഒരു 4 ദിവസം പോലും നമുക്ക് ശമ്പളം മുടങ്ങുക എന്നത് ആത്മഹത്യാപരമാണ്. നമ്മളെ പിന്നെ നമ്മൾ ജീവനക്കാരെ ആശ്രയിച്ചാണ് ഇവിടുത്തെ വിപണി വരെ നിൽക്കുന്നത്. സർക്കാർ ജീവനക്കാരെ വെച്ചാണ് നമ്മുടെ പണമാണ് ഇവിടെ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. വിപണിയിലെ എല്ലാ കാര്യങ്ങളിലും ചലനം സൃഷ്ടിക്കുന്നത് നമുക്കറിയാം. ഒരു മീൻ മേടിച്ചാലും പാല് മേടിച്ചാലും അതുപോലെ തന്നെ മറ്റ് തുണിത്തരങ്ങളായാലും ഇവിടുത്തെ ഏത് കാര്യങ്ങളിലും നമുക്ക് സർക്കാർ ജീവനക്കാരൻ്റെ പണമാണ് ചംക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ വിപണിയെ ഗൗരവമായി സ്വാധീനിക്കും. നമുക്ക് വീട്ടിൽ പാല് കൊണ്ടുവരുന്ന ആൾക്ക് 1-ാം തീയതി തന്നെ അയാൾക്ക് ശമ്പളം, അവരുടെ പാലിൻ്റെ പൈസ വേണം, നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? അതുപോലെ തന്നെ ലോണ്, ചിട്ടി മുതലായ കാര്യങ്ങൾക്ക് അത് അടവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലേക്കും സർക്കാർ ജീവനക്കാരനെ കൊണ്ട് ഒരു വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് തള്ളിവിടുന്നതായിട്ടാണ് നാം കാണുന്നത്. 1-ാം തീയതി തന്നെ ശമ്പളം കിട്ടേണ്ടതായിരുന്നു. ഇല്ലെങ്കിൽ ഒരു സൂചന പോലും നൽകാതെ ഇത്തരത്തിലൊരു ചെയ്തത് കെടുകാര്യസ്ഥതയാണ്. ഇന്ന് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് പിന്നെ ഫിനാൻസിലെ ഒരു പറ്റം ആൾക്കാർക്ക് വിരുന്ന് കൊടുക്കുകയാണ്. അത് ഈ സമയത്ത് തന്നെ ജീവനക്കാർക്ക് നമ്മൾ ശമ്പളം നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെ വിരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ കേരള സമൂഹം കാണേണ്ടതാണ്. ഇത് ജനദ്രോഹ നടപടിയാണ്. പൈസ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇത് തുറന്നു പറയാൻ സർക്കാർ തയ്യാറാവണം.
ഏതൊരു മലയാളിയുടെ ഒരു സ്വപ്നം തന്നെയാണ്. കാരണം സെറ്റിൽഡ് ആയ ഒരു ജീവിതം, അതിന് തന്നെ ഒരു ഭംഗം വരുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ salary മുടങ്ങിയിരിക്കുന്നത്. എന്താണ് പറയാൻ?
ഈ കുട്ടനാട്ടിലൊരു ചൊല്ലുണ്ട്, മുഞ്ഞ വന്നാലും അതുപോലെ തന്നെ പ്രളയം വന്നാലും പ്രശ്നമില്ലാത്തൊരു വിഭാഗമാണ് സർക്കാർ ജീവനക്കാരെന്ന്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപജീവനമാർഗം കൃഷിയാണ്. കർഷകൻ്റെ കൃഷി നശിപ്പിക്കുന്ന രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, ചിലപ്പോൾ മുഞ്ഞ വന്ന് കൃഷി കൊണ്ടുപോകും, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അതുപോലെ തന്നെ പ്രളയം വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ഇത് പോകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അതുപോലെ എന്നാൽ അവിടെ ഇതൊന്നും ബാധിക്കാത്തൊരു വിഭാഗമായി ജനങ്ങൾ കരുതിയിരുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അതായിരുന്നു സർക്കാർ ജീവനക്കാരൻ. 1-ാം തീയതി അല്ലെങ്കിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന 2-ാം തീയതി അല്ലെങ്കിൽ 3-ാം തീയതി ജീവനക്കാരന് 30 ദിവസത്തെ ശമ്പളം കിട്ടുമെന്നുള്ളതാണ്. ആ അവസ്ഥ മാറ്റിമറിച്ചിരിക്കുന്നു. അത് മാറ്റിയത് കേരളത്തിലെ LDF സർക്കാരാണ്. കേരളത്തിലെ മറ്റൊരു സർക്കാരിനും, ഒരുപാട് സർക്കാർ, 14 സർക്കാർ കേരളം ഭരിച്ചിട്ടുണ്ട്, ഒരു സർക്കാരും എന്ത് ചെയ്തിട്ടില്ല, ജീവനക്കാരൻ്റെ ശമ്പളം മുടക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ജീവനക്കാരനും ആ ഒരു സർവീസിലേക്ക് പുതിയതായി ആളുകൾ വരുവാൻ മടികാട്ടും വിധമുള്ള ഒരു ശ്രമമാണ് അല്ലെങ്കിൽ ഒരു രീതിയാണ് സർക്കാർ സ്വീകരിച്ചു വന്നിരിക്കുന്നത്. സർക്കാർ സർവീസിൻ്റെ അന്തകന്മാരായി കേരളത്തിലെ LDF സർക്കാർ മാറുന്നു എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്.
സാറിന് എത്ര salary
എനിക്ക് 1.25 ലക്ഷം രൂപ salary കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും രണ്ടാം പിണറായി സർക്കാർ ധൂർത്തിൻ്റെ പര്യായപദമായി മാറിയിരിക്കുകയാണ്. ഓരോന്നായി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നവകേരള യാത്രയിൽ ഏതാണ്ട് 80ഓളം കോടി രൂപയാണ് നവകേരള യാത്രയ്ക്ക്. കേരളീയം പരിപാടി ഈ സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടത്തിയത്. 28 കോടി രൂപയാണ് കണക്ക് സർക്കാരിൻ്റെ ഔദ്യോഗിക കണക്ക് പ്രകാരം പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. നിങ്ങൾക്കറിയാം, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വാനമ്പാടി എന്ന് പറയുന്ന ചിത്ര ചേച്ചിക്ക് ഏതാണ്ട് 21 ലക്ഷം രൂപയാണ് ആ ഗാനമേളയ്ക്ക്. അതുപോലെ തന്നെ ശോഭന അടക്കമുള്ള സെലിബ്രിറ്റികൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് പണമില്ലെന്ന് പറയുന്ന ഈ സർക്കാർ. ഏറ്റവും ഒടുവിലായി സർക്കാരിൻ്റെ മുഖാമുഖം പരിപാടിക്ക് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി 17 ലക്ഷം രൂപയാണ് പന്തൽ നിർമ്മിക്കുന്നതിന് വേണ്ടി. നിങ്ങൾ ആലോചിക്കേണ്ടത്, ലൈഫ് പദ്ധതിയിൽ പാവപ്പെട്ടവന് വീട് നിർമ്മിക്കുന്നതിന് 4 ലക്ഷം രൂപ നൽകുന്ന ഒരു സർക്കാർ ഒരു പരിപാടിയുടെ പന്തൽ നിർമ്മിക്കുന്നതിന് വേണ്ടി 17 ലക്ഷം രൂപയാണ് നൽകിയത്. കാർഷിക മേഖലയിലുള്ളവരുമായി മുഖാമുഖം നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസം കൃഷി വകുപ്പ് 33 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇവിടെ സർക്കാർ ജീവനക്കാരോട് അല്ലെങ്കിൽ തൊഴിലാളികളോട് അവരുടെ പേരിൽ അധികാരത്തിൽ വന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഇവരോട് ഉത്തരവാദിത്വമുണ്ടെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം മാറാതെ, അവർക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ, തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കും വേണ്ട എന്ന നിലപാടാണ് ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് സ്വീകരിക്കേണ്ടത്. മറിച്ച് അവർ ആദ്യമേ തന്നെ അവരുടെ ശമ്പളം മാറിയെടുത്തു. നവകേരള സദസ്സിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര നടത്തിയിട്ട് അതിൻ്റെ DA, ആ DA അവർ എഴുതി. അവർക്ക് കിട്ടാനുള്ള ചില്ലി പൈസ പോലും, നിങ്ങൾക്കറിയാമുള്ള കേരളത്തിൻ്റെ ഒരു മന്ത്രി കണ്ണാട മാറ്റിയതിന് 33,000 രൂപയാണ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം എഴുതിയെടുക്കുന്നതിനും അവരുടെ മാത്രം ആവശ്യത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ സങ്കടം എന്താണ്? ആ വസതിയിൽ താമസിക്കുമ്പോൾ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു എന്നുള്ളത് അത് മറ്റൊരു അഴിമതിക്ക് കളമൊരുങ്ങുകയാണ്. കാരണം അതിനു വേണ്ടി അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രി പറയുന്നതിന് മുമ്പ് തന്നെ 50 കോടി രൂപ ഇതിൻ്റെ റിനോവേഷന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നുള്ളതാണ്. അവിടെ നിങ്ങൾ അറിയേണ്ടത് 4 ലക്ഷം രൂപ ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വസതി വിപുലീകരിക്കുന്ന അല്ല, തൊഴുത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപ, അവിടെ ചാണകക്കുഴി നിർമ്മിക്കുന്നതിന് വേണ്ടി 4 ലക്ഷം രൂപ. ഇങ്ങനെ ധൂർത്തിന്റെ പര്യായമായി ഈ ഗവൺമെൻറ് ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് മാറുന്നതിൽ അതിയായ സങ്കടമുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ്യം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും salary എഴുതിയെടുത്തു, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
തീർച്ചയായിട്ടും എഴുതിയെടുത്തു. 1-ാം തീയതി തന്നെ അവരുടെ ശമ്പളം മാറിക്കഴിഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ സബ് ട്രഷറിയിലേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ അതിന് യാതൊരുവിധ ഉത്തരവും നൽകാതെ ഫോൺ കട്ട് ചെയ്യുന്ന ഒരു പ്രവണതയായിരുന്നു.
അത് തീർച്ചയായും ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമാണ് എടുക്കണ്ട എന്നുള്ളത്. ഇപ്പോൾ തന്നെ ഉന്നതങ്ങളിൽ നിന്നുള്ള നിർദ്ദേശമാണ്. ജീവനക്കാരുടെ ശമ്പളത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് സോഫ്റ്റ്വെയറിൻ്റെ അല്ലെങ്കിൽ സാങ്കേതികമായ തകരാറെന്ന് അവർ പറയുന്നത്. മനസ്സിലായില്ലേ? ഈ ഗവൺമെൻറ്റിൻ്റെ വാക്കിന്, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാക്കിന് വിശ്വാസ്യതയില്ലാതെ വരികയാണ്. മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു സാങ്കേതിക തടസ്സമാണ്, ഇന്ന് പറയുന്നു 50% നിങ്ങൾക്ക് പിൻവലിക്കാം. ഉറപ്പില്ല, അത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ മാത്രം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം അതിൻ്റെ ഈ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അല്ലാതെ ഒരു ദിവസം കൊണ്ടല്ല ഈ നിലയിലേക്ക് സർക്കാർ എത്തിയത്. കഴിഞ്ഞ 8 വർഷമായി അധികാരത്തിലിരിക്കുന്ന ഈ സംവിധാനം ചെയ്തു കൂട്ടിയ പിടിപ്പുകേടും അതുപോലെ തന്നെ യാതൊരു തത്വദീക്ഷയില്ലാതെ ഉള്ള തീരുമാനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചെയ്ത കാര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒരു ദുരവസ്ഥയാണിപ്പോൾ കാണുന്നത്. അത് ഒരു ദിവസം കൊണ്ടല്ല. മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ കാലത്ത് വൻതോതിൽ പണം പുറത്തു നിന്നെടുത്ത് കിഫ്ബിയൊക്കെ വഴി ചെലവഴിച്ചു. ഈ വന്ന അടുത്ത ധനമന്ത്രിയും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ പിന്തുടർന്നു. അപ്പോൾ വരവും ചെലവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുന്നതിൻ്റെ പരിണിത ഫലമാണ് സർക്കാർ സംവിധാനം തന്നെ പാടെ തകർന്നു പോയിരിക്കുന്നു. സർക്കാർ സംവിധാനം തകർന്നെടുത്ത് പിന്നെ മന്ത്രിമാർക്കും ബാക്കിയുള്ളവർക്കും എന്ത് പ്രസക്തി? അതാണ് ഇപ്പോൾ ഇവിടെ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യം. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പമെങ്കിലും ഇവർക്ക് ബോധ്യപ്പെട്ട് കാണും എന്താണ് ഇവർ ചെയ്തതെന്നും ഇപ്പോൾ അത് എവിടെ എത്തി നിൽക്കുന്നുവെന്നും. ഈ സംവിധാനം തിരിച്ചു പിടിക്കാൻ പെട്ടെന്ന് കഴിയുന്ന കാര്യമല്ല. കൈവിട്ട കളി നടത്തിയെടുത്ത് ഇനി തിരിച്ചു പിടിക്കണമെങ്കിൽ ആരെങ്കിലും വന്ന് സഹായിക്കണം. അതിന് കേന്ദ്രം കുറേ പണം കൊടുക്കണമെന്നാണ് പറയുന്നത്. ഏതടിസ്ഥാനത്തിലാണെന്നറിയില്ല. ഇനി മറ്റേതെങ്കിലും രാജ്യത്തോടെങ്ങാനും ചോദിച്ചു വാങ്ങണം എന്നുള്ളതാണ് മുമ്പിലുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ട്രിക്റ്റ് മെഷേഴ്സ് എടുത്ത് എന്തെങ്കിലും പ്രത്യുൽപാദനപരമായ കാര്യങ്ങൾ ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് മുമ്പിൽ പദ്ധതികളൊന്നുമില്ല. ലോൺ എടുക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ലോൺ ആവശ്യം പോലെ എടുത്ത ഗവൺമെൻറ്റാണ്. 2016 ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോൾ 1,50,000 കോടി രൂപയാണ് കടമെങ്കിൽ ഇപ്പോൾ അത് 4 ലക്ഷം കോടി രൂപ കടമായി. ഇരട്ടിയിലും രണ്ടരട്ടിയും മൂന്നരട്ടിയും കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ആവശ്യത്തിലധികം കടമെടുത്ത ആളുകളാണ്. ഇനി കടമെടുക്കാൻ കഴിയില്ല എന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് അവിടെ പറയുന്നു. അതിന് സർക്കാർ തയ്യാറല്ല. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. അവരുടെ സറണ്ടർ, 7 ഗഡു ക്ഷാമബത്ത, അതുപോലെ തന്നെ മെഡിസെപ്പിൻ്റെ പേരിൽ എല്ലാം തട്ടിപ്പായിരുന്നു. ആ തട്ടിപ്പെല്ലാം അതിജീവിച്ച് വന്ന ആളുകൾ ഇപ്പോൾ ശമ്പളമില്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു. ഈ ശമ്പളത്തിനായിട്ടുള്ള പോരാട്ടം പലവട്ടം നടത്തി. നേരത്തെ പ്രളയ സമയത്ത്, ഇപ്പോൾ കോവിഡിൻ്റെ സമയത്ത് കഴിഞ്ഞ തവണ, ഇപ്പോഴാണെങ്കിൽ ഒരു കാര്യവുമില്ലാതെ ശമ്പളം പിടിച്ചെടുത്തിരിക്കുകയാണ്. സർക്കാർ വ്യക്തമാക്കണം എന്തുകൊണ്ടാണ് ശമ്പളം കൊടുക്കാൻ കഴിയാത്തത്. ആശുപത്രിയിലും അതുപോലെ തന്നെ നീതിന്യായ
അവർക്ക് പുട്ടടിക്കാനൊക്കെ എന്താ പൈസകളൊക്കെ ഉണ്ട്.
അവർക്ക് പുട്ടടിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അവർ പുട്ടടിക്കാൻ പണമുണ്ടാക്കി പുട്ടടിക്കുന്നെങ്കിൽ അവർക്ക് എന്താ ചെയ്യാന്ന് പക്ഷേ നിലവിലുണ്ടായിരുന്ന ഒരു സിവിൽ സർവീസിനെയും വിദ്യാഭ്യാസ മേഖലയും എല്ലാം തകർത്തെറിഞ്ഞിട്ടല്ല ഇത് ചെയ്യേണ്ടത്. ആദ്യം അത് സംരക്ഷിക്കണമായിരുന്നു, ആ ഉത്തരവാദിത്തം നിർവഹിക്കണമായിരുന്നു. ഭരണഘടനാപരമായി അധികാരത്തിലേറുന്ന ജനപ്രതിനിധികൾ അവരുടെ ബൗണ്ടൻ ഡ്യൂട്ടിയാണ് ഈ സംവിധാനം നിലനിർത്തിക്കൊണ്ടുപോവുക. ഇവിടുത്തെ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുകയും ഈ സമൂഹത്തിൻ്റെ വികസനവും മറ്റു കാര്യങ്ങളും അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്താൻ പറ്റിയില്ലെങ്കിലും മാന്യമായ നിലയിൽ കൊണ്ടുപോവുക എന്നുള്ളത് അവരുടെ ഡ്യൂട്ടിയാണ്. അതിൽ നിന്നാണ് ഗവൺമെൻറ് പിന്നോട്ട് പോയിരിക്കുന്നത്. ഒരു കാര്യവും ശ്രദ്ധിക്കാൻ ഗവൺമെൻറ് സമയമില്ല. അവർ മറ്റ് ചില കാര്യങ്ങളുമൊക്കെ ആയിട്ടാണ് രക്ഷാപ്രവർത്തനവും അതുപോലെയുള്ള കാര്യങ്ങൾ കോളേജുകളിൽ, സ്കൂളുകളിൽ എല്ലായിടത്തും അശാന്തി വിതച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്.
സർക്കാർ ജോലി ലഭിച്ചാൽ പിന്നെ ജീവിതം സെറ്റിലായി എന്നുള്ള ഒരു ധാരണയുള്ള ആൾക്കാരാണ് മലയാളികളെല്ലാവരും. എന്നാൽ ആ ഒരു ധാരണയെല്ലാം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. എന്തായാലും ഇപ്പോൾ സർക്കാർ ജീവനക്കാർ ഇവിടെ സമരം തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ salary മുടങ്ങിയിരിക്കുന്നു. അവരുടെ salary ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഇവർ സമരമുറയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.